ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ചില എക്സ്ക്ലൂസീവ് ന്യൂസിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു വാർത്ത നിങ്ങൾക്ക് ഇനി കേൾക്കാൻ സാധിക്കത്തില്ല. കാര്യം നമ്മുടെ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളോ അല്ലെങ്കിൽ ചില മാമാ മാധ്യമങ്ങൾ, ഈ ചലം ചാനൽ പോലുള്ളതും അതുപോലെ തന്നെ സമൂഹത്തിൽ വെറുപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മലം നാറിയും PC ജോർജും കെന്നഡി കരിമ്പിൻ കണ്ടിയും അല്ലെങ്കിൽ കെവിൻ പീറ്ററിനെ പോലുള്ള ചില പരമ ഊളകളൊന്നും പറയാത്ത ചില നഗ്നമായിട്ടുള്ള വാർത്തകൾ, രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള, രാജ്യത്തിന്റെ സ്വയം സേവകരെന്ന് അവകാശപ്പെടുന്ന ചില മഹാന്മാരുടെ വാർത്തകളുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ exclusive news വയനാട്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വയനാട്ടിൽ 16-കാരനെ പീഡിപ്പിച്ച അധ്യാപകൻ പിടിയിൽ. പെരുമ്പാവൂർ സ്വദേശി അജേഷാണ് അറസ്റ്റിലായത്. സംഘിയാണെന്നാണ് പറയപ്പെടുന്നത്. അതിന് ക്ലാരിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് ചെതഞ്ഞ് പോകേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, സൈനിക വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ ദേവേന്ദ്ര ശർമ്മ അറസ്റ്റിൽ. അന്നും ഇന്നും രാജ്യത്തെ ഒറ്റുകൊടുത്തത് കൊടുത്തോണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളാണെന്നാണ് ഈ വൃത്തികെട്ട നാറികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത മറ്റൊരു വാർത്ത, വനിതയ്ക്ക് വിവരങ്ങൾ കൈമാറി വിദേശകാര്യ മന്ത്രാലയ ജീവനക്കാരൻ അറസ്റ്റിൽ. ഇതും ഒരു മുസ്ലിമുമായിട്ട് അടുത്ത കുറെ ബന്ധമുള്ള ഒരാളാണെന്ന് പറയപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി DRDO director Pradeep Kumar അറസ്റ്റിൽ. <laughs> എന്ത് രസകരമായിട്ടുള്ള വാർത്തകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ മണിക്കൂറുകൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. കാശ്മീരിൽ തീവ്ര സംഘടനയ്ക്ക് ആയുധമെത്തിച്ച് BJP നേതാവ് അറസ്റ്റിൽ. ആഹാ, ഇതും കൊള്ളാം, നല്ല വാർത്തയാണ്. രാജ്യത്തെ ഒറ്റിയ ചാരപ്രവർത്തനം പിടിയിലായത് RSS സഹയാത്രികൻ. മറ്റു പ്രധാനപ്പെട്ട ഒരു വാർത്ത ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് ഈ ഒരു വാർത്ത വരുന്നത്. ATM card വെച്ച് പണം തട്ടി BJP panchayat member അറസ്റ്റിൽ. ആ വാർത്തയുടെ വിശദാംശത്തിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെ സ്വയം സേവ സംഘരുടെ
ഞാൻ നേരത്തെ പറഞ്ഞൊരു വാർത്തയുണ്ടല്ലോ, ആലപ്പുഴയിലെ കളഞ്ഞു കിട്ടിയ ATM card ഉപയോഗിച്ച് പണം തട്ടിയ വാർത്ത. ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. കളഞ്ഞു കിട്ടിയ ATM card എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിലെ വലിയ സമ്പത്തുമായിട്ട് അയാൾ പോകുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ സമ്പാദ്യമൊക്കെ ആയിട്ട് പോകുമ്പോൾ അതിൽ നിന്നൊക്കെ പിൻവലിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന പൈസ ആയിരിക്കില്ലേ. പലപ്പോഴും ആ ATM card ഉപയോഗിക്കാൻ പ്രായമായവർക്കറിയില്ല. അവരുടെ പണമാണ് തട്ടിയത്. ആലപ്പുഴയിലാണ് സംഭവം. കളഞ്ഞു കിട്ടിയ ATM കാർഡിൽ നിന്ന് പണം തട്ടിയത് ഒരു പഞ്ചായത്ത് മെമ്പറാണ് എന്നുള്ളതാണ് കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. BJPയുടെ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുജന്യ ഗോപിയാണ് അറസ്റ്റിലായത്. വാടാർമംഗലം സ്വദേശി വിനോദ് എബ്രഹാമിന്റെ കാർഡാണ് നഷ്ടപ്പെട്ടത്. കാർഡിന് പിന്നിൽ എഴുതി വെച്ച പിൻ നമ്പർ ഉപയോഗിച്ചാണ് സുജന്യ പണം പിൻവലിച്ചത്. വിവിധ ATM കൗണ്ടറുകളിൽ നിന്നായി 25,000 രൂപയാണ് സുജന്യ കട്ടത്. ശരത് SS നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരത്ത്, ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു BJPയുടെ പഞ്ചായത്ത് അംഗമാണ് ഈ സുജന്യ ഗോപി. ATM card കിട്ടുന്നു, ആ കാർഡിന്റെ പിൻ നമ്പർ ഉപയോഗിച്ച് പണം തട്ടുന്നു. ഒരു മനസാക്ഷി കുത്തും തോന്നിയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ സുജന്യക്ക്? പല ATM കൗണ്ടറുകളിൽ നിന്നാണോ പണം അടിച്ചു മാറ്റിയത് ഈ സുജന്യ?
അരുൺകുമാർ, അതായത് ഈ കഴിഞ്ഞ 14-ാം തീയതിയാണ് ചെങ്ങന്നൂർ വാഴാർമംഗലം സ്വദേശി വിനോദ് എബ്രഹാമിന്റെ പേഴ്സ്, അതായത് ATM card അടങ്ങിയ പേഴ്സ് കളഞ്ഞു പോകുന്നത്. ഈ ATM കാർഡിന് പുറകിൽ തന്നെ ഇതിന്റെ ATM കാർഡിന്റെ പിൻ നമ്പർ കൂടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മറന്നു പോകാതിരിക്കാൻ വേണ്ടിയായിരുന്നു വിനോദ് കുമാർ അങ്ങനെ പിൻ നമ്പർ ഈ ATM കാർഡിന് പുറകിൽ എഴുതി വെച്ചത്. അങ്ങനെ കളഞ്ഞുപോയ പേഴ്സ് കിട്ടുന്നത് സലീഷ് മോൻ എന്ന ഓട്ടോ ഡ്രൈവർക്കാണ്. സലീഷ് മോൻ ചെങ്ങന്നൂർ സ്വദേശിയാണ്. സലീഷ് മോനാണ് വിവരം ഇത്തരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ സുജന്യ ഗോപിയെ അറിയിക്കുന്നത്. അങ്ങനെ 14-ാം തീയതി ഈ ATM-ഉം പേഴ്സും ഉൾപ്പെടെ ഇവർക്ക് കിട്ടുന്നു. 15-ാം തീയതിയാണ് സുജന്യ ഗോപിയും സലീഷ് മോനും വിവിധ ATM കൗണ്ടറുകളിൽ നിന്ന് ഇത്തരത്തിൽ 25,000 രൂപയോളം പിൻവലിച്ചത്. അതായത് മാന്നാർ, ബുധനൂർ, പാണ്ടനാട് തുടങ്ങിയ ATM കൗണ്ടറുകളിൽ പോയി ഇങ്ങനെ ഇരുചക്ര വാഹനങ്ങളിൽ ഇരുവരും ഹെൽമറ്റൊക്കെ ഇട്ട് പോയ ശേഷം അവിടെ നിന്നാണ് ഇങ്ങനെ വിവിധ ATM കൗണ്ടറുകളിലായി പണം പിൻവലിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ പണം പിൻവലിച്ച ഉടൻ തന്നെ വിനോദ് എബ്രഹാമിന്റെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നു, ഇത്തരത്തിൽ പണം പിൻവലിച്ചു എന്നുള്ളതിന്റെ. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഇദ്ദേഹം ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിറ്റേന്ന് 16-ാം തീയതി ഈ പേഴ്സും ATM ഉൾപ്പെടെ കളഞ്ഞ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ പണം പിൻവലിച്ച ആളെ ഇത്തരത്തിൽ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പണം പിൻവലിച്ചത് ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗമായ ഈ സുജന്യ ഗോപിയും കൂട്ടാളിയുമാണ് പണം പിൻവലിച്ചതെന്ന് കണ്ടെത്തുന്നത്. സുജന്യ ഗോപിയും ഒപ്പം സലീഷ് മോനുമാണ് ഈ പണം പിൻവലിച്ചത്. എന്തായാലും ഇരുവരെയും ഇപ്പോൾ ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പണം വീണ്ടെടുക്കാനുള്ള നടപടികളാണ് പോലീസ് ആരംഭിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ പണം പിൻവലിച്ചതുൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
ഈ സുജന്യ അപ്പം എന്തായിരിക്കും അവരുടെ ഒരു മാനസികാവസ്ഥ ശരത്തെ? അപ്പോൾ ഈ സുജന്യ ഇടപെട്ട സംഭവങ്ങളിലെല്ലാം ഇവർ പണം അടിച്ചു മാറ്റി എന്നുള്ളത് ഉറപ്പല്ലേ? കൈ കിട്ടി ATM ഉപയോഗിച്ചുകൊണ്ട് പണം അടിച്ചു മാറ്റുമെങ്കിൽ ഇവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്തായാലും ഈ വിഷയത്തിൽ പഞ്ചായത്തിൽ നിന്നൊരു നടപടി വന്നിട്ടുണ്ടോ?
നിലവിൽ ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഇവരുടെ അറസ്റ്റ് നടപടികൾ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ഇതുവരെ നടപടിയിലേക്ക് കടന്നിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമെന്നുള്ള നിലയിൽ, ഒരു പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക് തന്നെ അവർക്ക് വേണ്ട ഉത്തരവാദിത്വമുണ്ട്. മാത്രമല്ല മാതൃകാപരമായി പെരുമാറേണ്ടതാണ്. ഇത്തരത്തിൽ കളഞ്ഞു കിട്ടിയ ATM card ഉപയോഗിച്ച് പണം തട്ടിയ ആളെ എങ്ങനെ ഇത്തരം ഒരു പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിർത്തും, അവർ ഏതെല്ലാം തരത്തിൽ അഴിമതി കളിക്കാൻ സാധ്യതയുണ്ടെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇതിനകം ഉയരുന്നുണ്ട്. പ്രതിപക്ഷ ഇത്തരത്തിൽ മറ്റ് രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്തായാലും അത്തരം ആരോപണങ്ങൾ ഗൗരവത്തിലെടുത്ത് തന്നെ ഒരുപക്ഷെ ഇവരെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള നടപടികൾ വൈകാതെ ഉണ്ടായേക്കും.
ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കി, ATM card കളഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ ആ ATM card ഉപയോഗിച്ച് പണം അടിച്ചു മാറ്റുന്നത് ഒരു പഞ്ചായത്ത് അംഗമാണ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, BJPയുടെ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുജന്യ ഗോപിയാണ് ATM കാർഡിലെ പിൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പിന്നിൽ എഴുതി വെച്ചിരുന്ന പിൻ നമ്പർ, പാവപ്പെട്ട വാഴാർമംഗലം സ്വദേശി വിനോദ് എബ്രഹാം, അയാൾക്കത് മറന്നു പോകുന്നുണ്ട്, അയാൾ പിൻ നമ്പറെ കുറിച്ച് വെച്ചതാണ്. ഒരു കാരണവശാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ സുജന്യയുടെ കൈ കിട്ടുന്നു, പല സ്ഥലങ്ങളിലായിട്ട് ഹെൽമെറ്റൊക്കെ അടിച്ചിട്ട് പോയി കൂളായിട്ട് പൈസ എടുത്തുകൊണ്ട് പോകുന്നു. എന്നിട്ട് അത് ചെലവാക്കുന്നു എന്നുള്ളതാണ്. മറ്റാരുടെയോ പണം ഇങ്ങനെ എടുത്ത് ചെലവാക്കുന്നതിന്, ATM ഇതേപോലെ ഈ മോഷണം നടത്തുന്നതിന് ഇവർക്കൊന്നും ഒരു നാണവും ഇല്ലേ എന്ന് നമുക്ക് ചോദിക്കാനുള്ളൂ. ഇവരെയൊക്കെ വിശ്വസിച്ച് ഭരണമേൽപ്പിച്ച ആ ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ചെങ്ങന്നൂരാണ്, കായംകുളത്തിന് കുറച്ചടുത്താണെന്ന് തോന്നുന്നു. പറഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയുടെ ആരെങ്കിലുമായിട്ട് വരുമോ എന്തോ. എന്തായാലും വിനോദ് എബ്രഹാമിന്റെ കാർഡാണ് നഷ്ടപ്പെട്ടത്. കാർഡിന് പിന്നിൽ എഴുതി വെച്ച പിൻ നമ്പർ ഉപയോഗിച്ചാണ് സുജന്യ പണം പിൻവലിച്ചത്. ആ പേരാണ് കേമം, സുജന്യ എന്നുള്ളത്.
ചെങ്ങന്നൂരിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ BJPയുടെ സുജന്യ ഗോപിയും ശിങ്കിടിയും കൂടെയാണ് ഒരു പ്രവൃത്തി കാണിച്ചത്. ഒരു ATM card കളഞ്ഞു പോയി, ഒരു പാവം മനുഷ്യന്റെ ഒരു ATM card കളഞ്ഞു പോയി. അതിന്റെ പിൻ നമ്പർ അതിനകത്തുണ്ടായിരുന്നു. പല ATM കൗണ്ടറിനകത്ത് നിന്ന് 25,000 രൂപ നല്ല രീതിയിൽ അങ്ങോട്ട് വലിച്ചു. സത്യത്തിൽ ഇവളെയൊക്കെ ജയിപ്പിച്ചിട്ട് ആൾക്കാരെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോഴത്തേക്ക് സത്യം എന്താണ്? കാരണം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഇന്നേ വരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഈ ഒരു മെമ്പർ ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. വളരെ മാതൃകപരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ പഞ്ചായത്ത് മെമ്പറിൽ നിന്ന് കണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റുള്ള നേതാക്കന്മാരൊക്കെ അതെ ഇതിനെ കണ്ടു വേണം പഠിക്കാൻ. നമ്മുടെ ഉള്ളിയേട്ടന്റെയൊക്കെ അനുയായിയാണല്ലോ അല്ലേ? കാരണം തൃശ്ശൂര് ചാക്കുകെട്ടിലൊക്കെ കൊണ്ടുവച്ച കാശ് ഇവരൊക്കെ ഒറ്റക്ക് അടിച്ചു മാറ്റി തിന്നപ്പോഴത്തേക്കൊന്ന് ആലോചിക്കണം, ഇങ്ങനെയുള്ള ആൾക്കാർ ചിലതായിട്ട് ഇറങ്ങും. കാരണം അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നേ, എല്ലാം ഒറ്റയ്ക്ക് വിഴുങ്ങണമെന്ന് വിചാരിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ കാണിച്ചത് മുഴുവൻ ഇവിടുത്തെ എന്താ പറയാ ഒരു പ്രത്യേക മതവിഭാഗമായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികളാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നു, രാജ്യത്തിന്റെ സുരക്ഷ മറ്റ് ശത്രു രാജ്യത്തിന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം ഇത്തരത്തിൽ പ്രവർത്തികൾ ചെയ്തിട്ടുള്ളവർ കാലാകാലമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാരാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഇത് നമ്മുടെ അരുൺകുമാർ വളരെ വ്യക്തമായിട്ട് ഈ പഞ്ചായത്ത് മെമ്പറെ നല്ല നൈസായിട്ട് വലിച്ചു കീറി അങ്ങോട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള പഞ്ചായത്ത് മെമ്പർമാരാണ് നമ്മുടെ നാടിനാവശ്യം. ഇവരെ പോലുള്ള ആൾക്കാരെ കണ്ടു വേണം മറ്റുള്ളവർ പഠിക്കാൻ. കാരണം ഇവരൊക്കെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ പുരോഗതിക്കും ഇവിടുത്തെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് മെമ്പറെ നിങ്ങൾ ആരും തെറി വിളിക്കരുത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് മെമ്പർ എന്ന ഒരു സ്ഥാനം മാറ്റിക്കൊണ്ട് ഇനി വല്ല MPയോ MLAയോ മന്ത്രിയൊക്കെ ആയിട്ട് ജയിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഇവരെ കൊണ്ടൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് മനസ്സിലാക്കി നിങ്ങളെല്ലാം വോട്ട് ചെയ്ത് ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ വിജയിപ്പിച്ച് ഉയരങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ളൊരു അഭ്യർത്ഥന. ഇത് തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.